ഹായ് എവ്രി വൺ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഇന്ന് ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. സൗദി അറേബ്യയിൽ നിന്ന് ഞങ്ങൾ ബഹ്റൈനിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്തതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഈ വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റമദാൻ പ്രമാണിച്ച് സൗദി അറേബ്യയിൽ 5 ദിവസത്തോളമൊക്കെ നീണ്ട അവധി ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ യാത്രകൾ എപ്പോഴും മൈൻഡൊന്ന് റിഫ്രഷ് ചെയ്യാനും എന്തുകൊണ്ടും നല്ലതാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഒരു കുഞ്ഞു യാത്ര പോകാമെന്നൊക്കെ കരുതി അങ്ങനെയാണ് ബഹ്റൈനിലോട്ട് ആ യാത്ര ഫിക്സ് ചെയ്തത്. ഇന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും മോനും കൂടാതെ അനിയൻ കൂടിയുണ്ട് കേട്ടോ ആ യാത്രയ്ക്ക്. ഫസ്റ്റ് നമ്മൾ വണ്ടിയുമായിട്ട് കോസ്വേയിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ 25 റിയാൽ ആ വണ്ടിയുടെ ടോള് നമ്മൾ അവിടെ പേ ചെയ്യേണ്ടതുണ്ട്. അതിന് പ്രത്യേക ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു. സൗദിയിൽ നിന്നും ബഹ്റൈനിലോട്ട് കോസ്വേ വഴി പോയിട്ടുള്ളവർക്കറിയായിരിക്കും, ആദ്യം സൗദിയുടെ തന്നെ എമിഗ്രേഷനും കസ്റ്റംസും നമ്മൾ ക്ലിയർ ചെയ്യണം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വരുന്നത് ബഹ്റൈൻ്റെ എമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് ആണ്. അത് രണ്ടും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബഹ്റൈനിലോട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോസ്വേയിൽ നിന്ന് ബഹ്റൈനിലോട്ട് ഏകദേശം ഒരു 20 to 25 minutes യാത്രയേ ഉള്ളൂ. പക്ഷേ ഈ ചെക്കിങ്ങും മറ്റു പ്രൊസീജിയേഴ്സൊക്കെ വരുന്നത് കാരണമാണ് നമുക്ക് കുറച്ചധികം ടൈം എടുക്കുന്നതായിട്ട് തോന്നുന്നത്. പറഞ്ഞു കേട്ടിടത്തോളം രാവിലെ 6 മണി മുതൽ 1 മണി വരെയുള്ള ആ ഒരു ടൈമിനിടയിൽ നമ്മൾ കോസ്വേ കടക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഒത്തിരി തിരക്കൊന്നും ഇല്ലാതെ നമുക്ക് പ്രൊസീജിയേഴ്സൊക്കെ ക്ലിയർ ചെയ്ത് നമുക്ക് പുറത്ത് കടക്കാൻ വേണ്ടി പറ്റും. ഞങ്ങൾ പോയത് ഏകദേശം ഒരു 12:30 അടുപ്പിച്ചുള്ള സമയത്തായിരുന്നു. അപ്പോൾ റമദാൻ്റെ ലീവും സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ കോസ്വേയിലുണ്ടായിരുന്നു. ഹസ്ബൻഡിനെ എക്സിറ്റ് ടു റീ എൻട്രി visa ഓൺലൈനായിട്ട് തന്നെ 200 റിയാൽ പേ ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ സൗദി അറേബ്യ രജിസ്റ്റേർഡ് ആയിട്ടുള്ള വണ്ടി ബഹ്റൈനിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ, അവിടെ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ബഹ്റൈനിൻ്റെ ഇൻഷുറൻസ് കൂടി നമ്മൾ വണ്ടിക്ക് എടുത്തിരിക്കണം. ഞാനും മോനും സൗദി അറേബ്യയിൽ വിസിറ്റ് വിസയ്ക്കാണ് വന്നിട്ടുള്ളത്. ബഹ്റൈനിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ ഓൺ അറൈവൽ വിസയാണ് ഓപ്റ്റ് ചെയ്തത്. സൗദി അറേബ്യയുടെ എമിഗ്രേഷൻ പോയിൻ്റൊക്കെ നമ്മൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബഹ്റൈനിൻ്റെ എമിഗ്രേഷൻ പോയിൻ്റ് എത്തും. അവിടെ നമ്മൾ ഫീസ് അടയ്ക്കുക. ക്യാഷ് പേയ്മെൻറ്റ് അവിടെ അവൈലബിൾ ആയിരുന്നില്ല, കാർഡ് പേയ്മെൻ്റ് ആയിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കാർഡായിരുന്നു യൂസ് ചെയ്തത്. ഒരാൾക്ക് 50 റിയാൽ വെച്ചാണ് പേയ്മെൻറ്റ് വരിക. പിന്നെ ഡോക്യുമെൻറ്റ് നമ്മൾ മെയിനായിട്ടും നമ്മുടെ പാസ്പോർട്ട് എന്തായാലും കയ്യിൽ കരുതണം. പിന്നെ അതുപോലെ ഞാൻ സൗദിയിലേക്ക് വന്ന വിസിറ്റ് വിസയുടെ കോപ്പി കൂടി കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടുമാണ് മെയിനായിട്ട് വേണ്ടി വന്ന ഡോക്യുമെൻറ്റ്. എൻ്റെയും മോൻ്റെയും ഓൺ അറൈവൽ വിസ ആയതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും 14 ഡേയ്സ് സ്റ്റേ ആണ് ബഹ്റൈനിൽ അനുവദിച്ചിട്ടുള്ളത്. ഞാനിത് രണ്ടാമത്തെ തവണയാണ് കേട്ടോ ബഹ്റൈനിലേക്ക് പോകുന്നത്. ആദ്യത്തെ തവണ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ടാണ് വന്നതെങ്കിലും എനിക്ക് റെസ്റ്റൊക്കെ ഉള്ള ഒരു ടൈമായതുകൊണ്ട് അധികം പുറത്തൊന്നും പോകാനൊന്നും പറ്റിയിരുന്നില്ല.
പിന്നെ എൻ്റെ വിസ റിന്യൂവലുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു ആദ്യത്തെ തവണ പോയത്. ഒത്തിരി പ്ലാനിങ്ങോട് കൂടി പോകുന്ന യാത്രകൾ പലതും ഫ്ലോപ്പായി പോകാറാണ് പതിവ്. അതുകൊണ്ട് ഇത്തവണ അധികം പ്ലാനിങ്ങൊന്നും ഇല്ലാതെ നമുക്ക് പറ്റാവുന്ന കിട്ടുന്ന സമയത്ത് നമുക്ക് മാക്സിമം സ്ഥലങ്ങളൊക്കെ കാണാം, ആസ്വദിക്കാം എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം പോയിട്ടുള്ളത്. അങ്ങനെ കോസ്വേയിലുള്ള വിസ പ്രോസസ്സിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ബഹ്റിനിലോട്ട് എൻ്റർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബഹ്റിൻ്റെ തലസ്ഥാന നഗരമായ മനാമയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. ബഹ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം ചെറിയൊരു രാജ്യമാണ്. നമുക്കൊരു ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും ഏരിയ മാത്രമേ ബഹ്റിനിലുള്ളൂ. മറ്റ് അറബ് രാജ്യങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ Bahrain ഏറ്റവും നല്ല രീതിയിലുള്ള പുരോഗമനപരമായിട്ടുള്ളതും അതുപോലെ റിലാക്സ്ഡ് ആയിട്ടുള്ളതും ഫുൾ ഫ്രീഡത്തോടു കൂടിയുള്ള ഒരു ജീവിതം നമുക്ക് Bahrain ഒരുക്കി തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു രാജ്യമായി Bahrain മാറിയിട്ടുമുണ്ട്. Bahrain ഈന്തപ്പനകളുടെ പച്ചപ്പിന് പേരുകേട്ട ഒരു രാജ്യം കൂടിയാണ്. സമ്പന്നമായ ചരിത്രം കൊണ്ടും ഊർജ്ജസ്വലമായ സംസ്കാരം കൊണ്ടും അഭിവൃദ്ധി പ്രാപിക്കുന്ന ഹോസ്പിറ്റാലിറ്റി മേഖലയും ബഹ്റിനെ വേറിട്ട ഒരു രാജ്യമാക്കി മാറ്റുന്നു. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അടുത്തത് ഇനി ഒരു അക്കോമഡേഷൻ നമ്മൾ ശരിയാക്കാനുണ്ട്. അതിനുള്ള ഓട്ടപ്പാച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. ഈദ് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ
അക്കോമഡേഷനൊക്കെ ഭയങ്കര പാടായിരുന്നു. ഭയങ്കര ചാർജൊക്കെ ആയിരുന്നു അവർ ഓരോ സ്ഥലങ്ങളിലും പോയി അന്വേഷിച്ചപ്പോൾ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് അതൊന്നും അഫോർഡബിൾ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. അവസാനം ഒലീവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിലാണ് ഞങ്ങളിപ്പോൾ താമസം റെഡിയായിട്ടുള്ളത്.
ഇവിടെയും ചാർജ് കൂടുതൽ തന്നെയായിരുന്നു. പിന്നെ വേറെ വഴിയില്ലാത്തത് കൊണ്ട് നമ്മളിവിടെ ഓക്കെ ആക്കാമെന്ന് വിചാരിച്ചു.
മോനാകെ ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ വിശപ്പും യാത്ര ചെയ്തതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് എങ്ങനെയെങ്കിലും എനിക്കും ഒന്ന് റൂമിലേക്ക് എത്തിയാൽ മതി എന്നുള്ളൊരു തോന്നലായിരുന്നു.
അപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ നമ്മൾ പാഴ്സലായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് നമ്മൾ നാളെ എന്തായാലും മടങ്ങാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങി റൂമിൽ കുറച്ച് ലേറ്റായിട്ട് എത്തിയാലും കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയായിരുന്നു. ബഹ്റിനിൽ തന്നെ ജുഫൈർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒലീവ് ഹോട്ടലുള്ളത്. അത്യാവശ്യം നല്ല എന്താ പറയുക, എലഗൻ്റ് ആയിട്ടുള്ള റൂമായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. റൂമിൻ്റെ വിൻഡോയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ Bahrain സിറ്റിയുടെ നല്ലൊരു തിരക്കുള്ള ഒരു റോഡിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് അവിടെ നിന്ന് കാണാൻ പറ്റുക. അത്യാവശ്യം നല്ല ഒരു സീനറി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇനി ഒരു ചെറിയൊരു നാപ്പ് എടുക്കണം. അത് കഴിഞ്ഞ് പുറത്തെ കാഴ്ചകളും ബഹ്റിൻ്റെ യാത്രാവിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Stay tune.